പാവങ്ങളുടെ പെൻഷൻ കൊടുക്കുക സാർ. അതുകൊണ്ട് സാർ രണ്ട് പെൻഷൻ, അങ്ങ് ധനകാര്യമന്ത്രിയാണ്, അങ്ങ് മുമ്പ് എം പി ആയിരുന്നു, നാളെ അങ്ങ് എം എൽ എ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നില്ല, ആകട്ടെ. ഇനി എങ്ങാനും ആകാതിരുന്നാൽ അങ്ങക്ക് രണ്ട് പെൻഷൻ കിട്ടും. നമ്മുടെ തോമസ് മാഷിന് മൂന്ന് പെൻഷൻ കിട്ടും. കോളേജ് പ്രൊഫസറുടെ പെൻഷൻ കിട്ടും, എം പി പെൻഷൻ കിട്ടും, എം എൽ എ പെൻഷൻ കിട്ടും. പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളിയുടെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ സാർ, അവൻ ഒരു പെൻഷൻ കൂടെ വാങ്ങിച്ചാൽ എന്താ സാർ കുഴപ്പം? കിട്ടിക്കൊണ്ടിരുന്നല്ലേ സാർ, കിട്ടിക്കൊണ്ടിരുന്നല്ലേ? ആ കിട്ടിക്കൊണ്ടിരുന്ന കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ ആ കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ അവർക്ക് ഇല്ലാതാക്കിയാണ് സാർ. സാർ ഇവിടെ അത് മാത്രമാണ്, ആശ്വാസകിരണം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട് സാർ. ആശ്വാസകിരണം അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപയാണ്, അറുന്നൂറ് രൂപയാണ്. ഈ അതായത് കിടപ്പ് രോഗികളെ അവരെ കൂടെയുള്ളവരെ ചികിത്സിക്കുന്ന, കൂടെ ഇരുന്ന് സഹായിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു പെൻഷനാണ് സാർ. ഞാൻ അവസാനിപ്പിക്കാം. ആ പെൻഷൻ അതൊരു ഒരു കൊല്ലമായിട്ട് കുടിശ്ശികയാണ് സാർ. ഈ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയ കുട്ടികളുണ്ട് സാർ, മുനീർ സാഹിബ് ഇവിടെ ഉണ്ട്, ശ്രുതിതരംഗം ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിരുന്നു. അവരുടെ മെയിൻ്റനൻസിന് പൈസ കൊടുക്കാത്ത കാരണം കോക്ലിയർ ഇംപ്ലാന്റേഷൻ കഴിഞ്ഞ കുട്ടികൾക്ക് സംസാരശേഷി വീണ്ടും നഷ്ടമാണ് സാർ. കൈകൂപ്പി പറയാണ് സാർ, ആ പൈസ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം സാർ. ഞാൻ അവസാനിപ്പിക്കുന്നു സാർ. ഹീമോഫീലിയ രോഗികളുടെ പെൻഷൻ സാർ കുടിശ്ശിക അതൊന്നും വെക്കരുത് സാർ. നിങ്ങൾക്ക് ഞാനൊന്നും ആ വാക്ക് ഉപയോഗിക്കുന്നില്ല സാർ, അത് നിങ്ങൾ ദൈവവിശ്വാസികൾ അല്ലെങ്കിൽ പോലും നമ്മളാണല്ലോ സാർ. അതുകൊണ്ട് സാർ അങ്ങ് പറഞ്ഞു മുപ്പത്തിനാല്, ഞങ്ങൾ അമ്പത് ലക്ഷം ആക്കിയെന്ന്. സാർ അച്യുതാനന്ദൻ ഗവൺമെന്റ് കാലത്ത് പതിനാറ് ലക്ഷമായിരുന്നു പെൻഷൻ. ഉമ്മൻചാണ്ടി പോകുമ്പോൾ അത് മുപ്പത്തിനാലാക്കി, അതിന്റെ അർത്ഥം ഇരട്ടിയിലധികമാക്കി. ഇപ്പൊ നിങ്ങൾ അമ്പതേ കൊടുക്കുന്നുള്ളൂ ഈ ക്ഷേമനിധി പെൻഷൻ മാറ്റിയാൽ. അപ്പൊ മുപ്പത്തിനാലിൽ നിന്ന് അമ്പതാകുന്നതും പതിനാറിൽ നിന്ന് മുപ്പത്തിനാലാകുന്നതും ഏതാ വലുതെന്നുള്ളത് കണക്ക് കൂട്ടി പറയൂ, കണക്കറിയാവുന്നവർ കണ്ടുപിടിക്കട്ടെ. ഞാൻ അത്രേ പറയുന്നുള്ളൂ സാർ. അഞ്ഞൂറ് രൂപയുടെ ഏതാനും നോട്ടുകളുമായി ചിരിക്കുന്ന മൂന്ന് വയോധികരായ അമ്മമാരുടെ ചിത്രം വലിയ ഫ്ലെക്സ് ബോർഡുകൾ കേരളത്തിൽ മുഴുവൻ അങ്ങയുടെയും മുഖ്യമന്ത്രിയുടെയും പടത്തിന്റെ കൂടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു സാർ. കേരളത്തിന്റെ തെരുവുകളിലെല്ലാം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സാർ, ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം, ഒരു മിനിറ്റ് അര മിനിറ്റ് മതി, വലിയ പരസ്യ ബോർഡുകൾ ഉയർത്തിയിരുന്നു.
Please please conclude ചെയ്യ് പ്ലീസ്.
കുടിശ്ശിക ക്ഷേമ പെൻഷന്റെ ഒരു ഭാഗം വിതരണം ചെയ്തപ്പോഴാണ് ഈ മൂന്ന് അഞ്ഞൂറിന്റെ നോട്ടുമായി മൂന്ന് അമ്മമാരുടെ ചിത്രം നിങ്ങൾ പരസ്യ പലകയിൽ വെച്ചത് സാർ. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൽ വെൽഫെയർ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് പെൻഷൻ. അത് നികുതി പണത്തിൽ നിന്നാണ് നൽകുന്നത്. ഏതെങ്കിലും ക്ഷേമ പെൻഷനുകൾ നൽകുന്നത് പ്രചാരണ ബോർഡുകളായി മുമ്പുള്ള എൽ ഡി എഫ് ഗവൺമെന്റ് പോലും വെച്ചിട്ടില്ലായിരുന്നു സാർ. എന്നാൽ നിങ്ങൾ ഈ പാവപ്പെട്ടവരുടെ ദൈന്യതയെ വിറ്റ് വോട്ടാക്കുകയായിരുന്നു. അർഹമായ പെൻഷൻ കൊടുക്കുന്നത് സർക്കാരിന്റെ ഔദാര്യമായി കൊണ്ടാടുകയായിരുന്നു സാർ. അന്ന് റോഡരികിൽ ഉയർന്ന ആ വലിയ ബോർഡുകൾ എവിടെ പോയി സാർ? അതിലുണ്ടായിരുന്ന അമ്മമാർ അവരെവിടെ പോയി? അവരാ പരസ്യ പലകയിൽ നിന്ന് പുറത്തിറങ്ങി തെരുവിൽ പെൻഷന് വേണ്ടിയിട്ട് യാചിക്കുകയാണ് സാർ. ഈ വിഷയം സഭ നിർ